വൈകുന്നേരമായിപ്പോയി അനിയനെ പിക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടി എയർപോർട്ടിലേക്ക് വന്നേക്കാണ് കേട്ടാ. ഇമ്മാന് ഭയങ്കര എക്സൈറ്റഡ് ആണ് ചേട്ടനെ കാണാൻ വേണ്ടി. രാവിലെ മൂത്ത ആളെ കൊണ്ടുവരാൻ വേണ്ടി അവന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, സ്കൂളുണ്ടായ കാരണം. അങ്ങനെ ദേ രണ്ടാമത്തെ അനിയനും എത്തിയിട്ടുണ്ട്.
No one else makes me feel this way. Don't know what you do. Hold my hand, could you hold my hand? Look me in the eyes. You and me, yeah.
തിരിച്ചു പോണ വഴിയില്ലേ ഞങ്ങൾ വീണ്ടും ദേ ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറി. രാവിലെ ഇതുപോലെ തന്നെ കയറിയായിരുന്നു. അപ്പൊ ചായയൊക്കെ കുടിച്ച് വർത്താനം പറഞ്ഞ് എന്നിട്ട് വേണം ഇനി നേരെ വീട്ടിലേക്ക് പോവാൻ. മമ്മി അവിടെ സ്പെഷ്യൽ സ്പെഷ്യൽ ഫുഡുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
Hold me closer.
ഞങ്ങക്ക് നോമ്പായതുകൊണ്ടേ ഞങ്ങള് അങ്ങനെ ഇറച്ചി മീനൊന്നും കഴിച്ചില്ലായിരുന്നു കേട്ടാ. കടലക്കറി മോരുകറിയൊക്കെ കൂട്ടി ഞങ്ങൾ കഴിച്ചു. മമ്മി സ്പെഷ്യലായിട്ട് ചെമ്മീനും ബീഫും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം കേട്ടാ. അപ്പൊ എല്ലാവർക്കും bye bye.
Me your love. All that we have is each